ആനാപ്പുഴ ഗ്രാമത്തിന് അഭിമാനമായി പി ദേവികൃഷ്ണയുടെ സിവിൽ സർവീസ് പരീക്ഷാ വിജയം. അഞ്ഞൂറ്റി അൻപത്തൊമ്പതാം റാങ്ക് നേടിയാണ് പി ദേവികൃഷ്ണ നാടിന് അഭിമാനമായത്.
ആനാപ്പുഴ ഉള്ളൂർക്കാരൻ പറമ്പിൽ മുൻ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥൻ യു കെ താരാനാഥന്റെയും പത്മിനിയുടെയും പേരക്കുട്ടിയും അധ്യാപികയായ യു ടി പ്രിയയുടെയും ക്യാപ്റ്റൻ കെ പീതാംബരന്റെയും മകളുമാണ് പി ദേവികൃഷ്ണ. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും Naval Architecture and Ship Building വിജയിച്ച കൃഷ്ണ മുംബൈ എൽ ആൻഡ് ടിയിൽ നേവൽ ആർക്കിടെക്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. ആനപ്പുഴയിലെ തറവാട്ട് വീട്ടിലെത്തിയ ദേവികൃഷ്ണയെ ജനപ്രതിനിധികളും നാട്ടുകാരും അനുമോദിച്ചു. Advocate V R Sunilkumar M L A, ward കൗൺസിലറും നഗരസഭാ വൈസ് ചെയർമാനുമായ അഡ്വക്കേറ്റ് വി എസ് ദിനൽ, ശ്രീകുരുമ്പ ഭഗവതി ദേവസ്വം പ്രസിഡന്റ് മുരളി മോഹൻ, വിദ്യാർത്ഥിദായിനി സഭ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ, കല്യാണദായിനി സഭ joint secretary N A Rajeev, Anappuzha welfare society managing director K H Kalesh Babu, Pandit Karuppan വായനശാല vice president N H Samson master, pensioners union president T P Ramesh എന്നിവർ ദേവികൃഷ്ണയെ അനുമോദിക്കാനെത്തി. T C V Kodungallur.